തോമസ് മാഷേ, വെരി ഗുഡ് മോർണിംഗ്, നമസ്കാരം.
Good morning, good morning.
Thomas മാഷേ, ഇന്നലെ വന്ന കത്താണ് ഇപ്പോൾ ചർച്ചാ വിഷയം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഈ കൽപ്പാത്തിയിലാണ്. മാഷ് കൽപ്പാത്തിയിലൊക്കെ വന്നിട്ടുണ്ടോ ഈ ദേവരഥ സംഗമമൊക്കെ നടക്കുന്ന സ്ഥലത്ത്?
ഓ പല പ്രാവശ്യം പ്രത്യേകിച്ച് ശങ്കരനാരായണനുള്ള കാലത്ത്, ഫൈനാൻസ് മിനിസ്റ്റർ ആയിരുന്ന കാലത്ത് ഒത്തിരി പ്രാവശ്യം അവിടെ വന്നിട്ടുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ ധാരാളം പേര് കൽപ്പാത്തിയിലുണ്ട്. കൽപ്പാത്തി ഉത്സവം ലോകപ്രസിദ്ധമാണല്ലോ.
ഈ ശങ്കരനാരായണ സാറിന്റെ വീട് ഇവിടുന്ന് അടുത്താണ്, കൽപ്പാത്തിക്ക് തൊട്ടടുത്താണല്ലോ അദ്ദേഹം താമസിച്ചിരുന്നത്.
അതെ അതെ, വളരെ അടുത്താണ്. ഞങ്ങൾ വളരെ അടുത്ത വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ആന്റണി മന്ത്രിസഭയിൽ 2001 മുതൽ 2004 വരെ ഉണ്ടായിരുന്നു. അന്ന് ഈ ടൂറിസം പ്രോജക്റ്റുകൾക്കൊക്കെയുള്ള വളരെ ഉദാരമായ സഹായമാണ് ശങ്കരനാരായണൻ ചെയ്തിട്ടുള്ളത്.
അതെ അതെ
മാത്രമല്ല, ഞാനന്ന് ഏറ്റവും കൂടുതൽ ഫോറിൻ വിസിറ്റ് ചെയ്തിരുന്നൊരു കാലഘട്ടമാണന്ന്.
അതെ,
ടൂറിസം മന്ത്രി എന്ന നിലയിൽ ഞാൻ MP ആയിരുന്ന ആ പരിചയം വെച്ചുകൊണ്ട് അന്ന് വാജ്പേയിയാണ് പ്രധാനമന്ത്രി.
കറക്റ്റ്, ഓക്കെ,
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹായത്തോടു കൂടി അദ്വാനി അന്ന് ടൂറിസം നോക്കിയിരുന്നു.
അതെ,
അപ്പോൾ അവരുടെയൊക്കെ സഹായത്തോട് ധാരാളം വിദേശ യാത്രകൾ, കേരളത്തെക്കുറിച്ചുള്ള റോഡ് ഷോയൊക്കെ നടത്തിയിരുന്ന ആ കാലഘട്ടത്തിൽ അന്നത് അപ്രൂവ് ചെയ്യുന്ന ശങ്കരനാരായണനാണ്. അതിനൊരു മടിയും അദ്ദേഹം കാണിച്ചിട്ടില്ല.
ഓക്കെ ഓക്കെ, അതെ. തോമസ് മാഷേ, ഞാൻ നമ്മുടെ വിഷയത്തിലേക്ക് വന്നാൽ, നമ്മൾ ഇന്നലെ എല്ലാവരും ആ വാർത്ത, ഇന്ന് പ്രധാനപ്പെട്ട പത്രങ്ങളും നമ്മളും എല്ലാം പ്രധാന വാർത്തയെ കൊടുക്കുന്നത് ഇന്നലെ മാഷിന് കിട്ടിയ നിത്യാനന്ദ റോയിയുടെ മറുപടി കത്താണ്.
അതെ,
യഥാർത്ഥത്തിൽ ആ കത്തിൽ പറയുന്നത് നമ്മുടെ താല്പര്യത്തിനെതിരായ കാര്യങ്ങളല്ലേ? നമ്മുടെ സംസ്ഥാന സർക്കാർ 1202 കോടി രൂപ മെമ്മോറാണ്ടത്തിൽ കൃത്യമായ കണക്ക് എസ്റ്റിമേറ്റ് സഹിതം കൊടുത്തിരുന്നതാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ അതിനെ ദേശീയ ദുരന്തമായി L3 കാറ്റഗറിയിലുള്ള ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ല എന്ന് പറയുമ്പോൾ അത് നമ്മുടെ താല്പര്യങ്ങൾക്കെതിരല്ലേ മാഷേ?
ഞാൻ കേന്ദ്രമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ഞാൻ കൈകാര്യം ചെയ്തൊരു വകുപ്പ് കൂടിയാണിത്. അതുകൊണ്ടാണ് അതിൽ വ്യക്തതയോടുകൂടി ഞങ്ങൾ ഈ പ്രശ്നം വന്നപ്പോൾ, വയനാട് ദുരന്തം വന്നപ്പോൾ അപ്രോച്ച് ചെയ്തത്.
അതെ,
ഇത് ദേശീയ ദുരന്തമാക്കണം എന്ന് പറയാൻ കാരണം 100% അസിസ്റ്റൻസ് കിട്ടണമെങ്കിൽ ദേശീയ ദുരന്തമാകണം. അതല്ല ഒരു സംസ്ഥാന ദുരന്തമാണ്, പ്രകൃതി ദുരന്തമാണെന്ന് വെച്ചാൽ 80% കേന്ദ്ര ഗവൺമെൻറ്റും 20% സംസ്ഥാനം വഹിക്കണം.
കറക്റ്റ്.
ഈ ഒരു പശ്ചാത്തലം മനസ്സിലാക്കിക്കൊണ്ടാണ് ജൂലൈയിലാണ് ദുരന്തം നടക്കുന്നത്. ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിൽ തന്നെ മുഖ്യമന്ത്രി കത്ത് കൊടുത്തു. ഞാനത് ഫോളോ അപ്പ് ചെയ്തു. ഞാനത് വീണ്ടും ഒരു കത്ത് കൊടുത്തു. ആ കത്തിനുള്ള മറുപടിയാണ് ഇപ്പോൾ വരുന്നത് മാസങ്ങൾക്ക് ശേഷം. അതിലാണ് ഇന്നത്തെ പറയുന്നത് സംസ്ഥാന ദുരന്തത്തിൽ ഏകദേശം 3880 കോടി രൂപയോളം ഉണ്ട്. അതിൽ കേന്ദ്രവിഹിതം 2000 ചില്ലാനം കോടിയുടെ ബാക്കി സംസ്ഥാനത്തിൻ്റെ വിഹിതമാണ്. അത് വയനാട് ദുരന്തത്തിന് മാത്രം ഉപയോഗിക്കേണ്ടതല്ല. അത് എല്ലാ സംസ്ഥാനങ്ങൾക്കും അവരുടെ 3 വർഷക്കാലത്തെ ദുരന്തം പരിശോധിച്ച് ഒരു എമൗണ്ട് ഫിക്സ് ചെയ്യണം കേന്ദ്ര ഗവൺമെൻറ്. അതിൽപ്പെട്ട തുകയാണിത്. ഇനി നാളെ മറ്റു ദുരന്തങ്ങളുണ്ടായാൽ, പ്രത്യേകിച്ച് നമ്മുടെ കടൽക്ഷോഭമൊക്കെ നടക്കുന്ന കാലഘട്ടമാണ്, ഈ ഫണ്ടിൽ നിന്നാണ് എടുക്കേണ്ടത്. അപ്പോൾ പ്രത്യേകമായൊരു സഹായം പിന്നെ വയനാടിന് വേണ്ടി കിട്ടണം. പ്രധാനമന്ത്രി നേരിട്ട് കണ്ടതാണ്. മാത്രമല്ല, കഴിഞ്ഞ 14-ാം തീയതി
അതെ,
നമ്മുടെ ഫൈനാൻസ് മിനിസ്റ്റർ നിർമ്മലാ സീതാരാമൻ കൊച്ചിയിൽ വന്ന സന്ദർഭത്തിൽ എൻ്റെ ഒരു പരിപാടിക്ക് വേണ്ടിയാണ് വന്നത്, ട്രസ്റ്റിൻ്റെ. അന്ന് അവർ പത്രക്കാരോട് തന്നെ പറഞ്ഞതാ, സഹായമുണ്ടാകും, കൈവിടില്ല, പ്രധാനമന്ത്രി പ്രതീക്ഷ കഴിഞ്ഞ് വന്നാൽ ചെയ്യും. ഇപ്പം ഈ കത്തിലെന്താ പറയുന്നത്? ഓഗസ്റ്റ് 8 മുതൽ 10 വരെ കേന്ദ്ര സംയുക്ത കമ്മിറ്റി വന്നു. നമ്മുടെ ക്യാബിനറ്റ് മിനിസ്റ്റർ കൂടെ ക്യാബിനറ്റ് സെക്രട്ടറി കൂടെ ഉണ്ടായിരുന്നു. പരിശോധിച്ച് അതിൻ്റെ റിപ്പോർട്ട് അവിടെ കിട്ടിയിരിക്കുന്നു. അതിൻ്റെ നടപടികൾ, ആ റിപ്പോർട്ട് അടിസ്ഥാന നടപടി എടുക്കുമെന്നേ പറഞ്ഞിട്ടില്ല, എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ടില്ല. ഇതൊരു നിസ്സഹായാവസ്ഥ പോലെ കാണുവാണ്. അങ്ങനെ ഒരു ഫെഡറൽ സിസ്റ്റത്തിൽ ചെയ്യാൻ പാടില്ല.
അതായത് കറക്റ്റ്. അതായത് ആ മറുപടി കേരളം പ്രതീക്ഷിച്ചിരുന്നതല്ല. എന്തെങ്കിലും ഒരു ധനസഹായം നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. മാഷ് പറഞ്ഞതുപോലെ L3 കാറ്റഗറിയിലെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ നമുക്ക് കിട്ടുമായിരുന്ന 100% സാമ്പത്തിക സഹായം അതില്ല എന്നത് ഏറെക്കുറെ വ്യക്തമായി. ഇനിയിപ്പോ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് എന്തെങ്കിലും ധനസഹായം കിട്ടേണ്ടത്. യഥാർത്ഥത്തിൽ അത് ഈ ചൂരൽമല mundakkai ദുരന്തബാധിതരോടുള്ള ഒരു വെല്ലുവിളിയായിട്ട് അതിനെ കാണാൻ പറ്റുമോ?
അതെ,
അതല്ലെങ്കിൽ അവരെ തഴയുന്നു, അവർ നിസ്സഹായ അവസ്ഥയിലേക്ക് പോകുന്നു എന്ന് ആണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അല്ല, അത് രാജ്യത്തോടുള്ള വെല്ലുവിളിയല്ലേ, നമ്മുടെ ഫെഡറൽ സിസ്റ്റത്തിനോടുള്ള വെല്ലുവിളിയല്ലേ? ഇതെല്ലാം പ്രധാനമന്ത്രി നേരിട്ട് കണ്ടതല്ലേ? പ്രധാനമന്ത്രി നേരിട്ടൊരു കാര്യം കണ്ടു കഴിഞ്ഞാൽ പിന്നെ മറ്റാൾ, പിന്നെ മാത്രമല്ല സംസ്ഥാനം ഈ ദുരന്തം നടന്ന അന്ന് മുതൽ കേന്ദ്ര നോംസ് അനുസരിച്ച് റിപ്പോർട്ടുകളാണ് കൊടുത്തിട്ടുള്ളത്. അന്നത്തെ പിന്നെ ചീഫ് സെക്രട്ടറി വേണു തന്നെ നേരിട്ട് കൈകാര്യം ചെയ്ത് കേന്ദ്ര നോംസ്, അവിടുന്ന് നോംസ് അയച്ചത്, ആ നോംസ് അനുസരിച്ച റിപ്പോർട്ടാണ് നമ്മൾ കൃത്യമായി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു സന്ദർഭത്തിലും സംസ്ഥാനത്തിൻ്റെ ഭാഗത്തൊരു പിഴവ് വന്നിട്ടില്ല. മാത്രമല്ല, ഏറ്റവും അവസാനം മുഖ്യമന്ത്രി തന്നെ പോയി കണ്ടു പ്രധാനമന്ത്രിയെ. അന്നും ഒരു പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്. ഞങ്ങൾ ഡൽഹിയിലെ കേരള ഹൗസിൽ ഞങ്ങളെല്ലാം നോക്കുന്നുണ്ട്. കാരണം നമ്മുടെ റിസൾട്ട് കമ്മീഷണറുണ്ട്, നമ്മുടെ മറ്റു ഉദ്യോഗസ്ഥന്മാരുണ്ട്, പ്രധാനമന്ത്രി ഓഫീസിൽ നമുക്ക് പരിചയമുള്ളവരുണ്ട്. അവരോടൊക്കെ എന്താ, അതുകൊണ്ടാണ് ഇപ്പോൾ ഈ കത്ത് വന്നത്. ഞാൻ പ്രധാനമന്ത്രിക്ക് കൊടുത്ത കത്തിനുള്ള മറുപടിയായിട്ടാണ് സഹമന്ത്രി, ഹോം മിനിസ്റ്റർ സഹമന്ത്രി മറുപടി നൽകിയിരിക്കുന്നത്. ഇതൊരു ദുഃഖകരമാണ്.
അപ്പൊ തോമസ് മാഷ്, എൻ്റെ ഒരു സംശയം, നമ്മൾ ഓഗസ്റ്റ് മാസം 17-ാം തീയതി ഒരു മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് കൊടുത്തിരുന്നല്ലോ, ക്ഷമിക്കണം, മെമ്മോറാണ്ടം അണ്ടർസ്റ്റാൻഡിംഗ്, മെമ്മോറാണ്ടം പ്രപ്പോസൽ കൊടുത്തിരുന്നു. ആ മെമ്മോറാണ്ടത്തിലാണ് നമ്മൾ 1202 കോടി രൂപ ആവശ്യപ്പെട്ടിരുന്നത്.
അതെ, മെമ്പറാണ് കൊടുത്തിരുന്നത്.
അതാണ് പിന്നീട് തെറ്റായ രീതിയിൽ വാർത്തയാക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായതും. എസ്റ്റിമേറ്റ് 1202 കോടി രൂപ. ആ മെമ്മോറാണ്ടത്തിന്റെ മറുപടിയാണോ ഇപ്പോൾ മാഷിന് കിട്ടിയിരിക്കുന്നത്? അതല്ല അതിനു മുമ്പ് കൊടുത്ത മുഖ്യമന്ത്രിയുടെ കത്തിന്റെ മറുപടിയാണോ?
അത് മുഖ്യമന്ത്രി കൊടുത്ത ആദ്യത്തെ കത്ത് ഓഗസ്റ്റ് മാസത്തിൽ, ആ കത്തിനെ ബേസ് ചെയ്ത് അത് ഇവിടെ ഈ കത്തിൽ ഇതിൽ തന്നെ പറയുന്നുണ്ട്, please refer to your DO letter dated 2 August 24. നമ്മൾ അപ്പോൾ രണ്ടാമത് ഓഗസ്റ്റ് നമ്മൾ കൊടുത്തു കഴിഞ്ഞു 24. Address to the honourable prime minister
Correct correct.
inter alia requesting to declare disaster of Flash flood and landslide during July 24 in Wayanad as national disaster.
Okay
ഇതിനെ ബേസ് ചെയ്ത കത്ത് വന്നിരിക്കുന്നത്.
ഓക്കെ യെസ്. അപ്പൊ കാര്യങ്ങൾ വ്യക്തമാണ്. ഓഗസ്റ്റ് 2-ാം തീയതി ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി കൊടുത്ത കത്തിന്റെ മറുപടിയാണ് ഇപ്പോൾ മാഷിന് നിത്യാനന്ദ റായ് നൽകിയിരിക്കുന്നത്. മെമ്മോറാണ്ടത്തിന്റെ കാര്യത്തിൽ ഇതുവരെയും സർക്കാർ മിണ്ടിയിട്ടില്ല.
അത് അതെ
ആ കേന്ദ്ര സഹായം എത്രയാണെന്ന് അറിയിച്ചിട്ടില്ല. ആ മെമ്മോറാണ്ടത്തിന്റെ അടിസ്ഥാനത്തിലല്ല, കേന്ദ്ര സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് കേന്ദ്രം പരിശോധിക്കുന്നു.
ഇല്ല,
അതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത് അല്ലേ മാഷേ?
അതെ. അപ്പൊ 6 മാസം കഴിഞ്ഞില്ലേ? ഈ പാവപ്പെട്ട ആളുകൾക്ക് സഹായം എത്തിക്കണ്ടേ? അതിന് ബാധ്യത കേന്ദ്ര ഗവൺമെന്റിൻ്റെ. ഇവിടെ മറ്റു ചില പ്രശ്നങ്ങളൊക്കെ, ഞാൻ പ്രശ്നം പറയുന്നതിലൊക്കെ അമിതമായ താല്പര്യമാണ് കേന്ദ്രം എടുക്കുന്നത്.
ഓക്കെ ഓക്കെ.
കേന്ദ്രമന്ത്രിമാർ ഒന്നിനു പുറകെ ഒന്നിനു പുറകെ വരുക, അത് പരിഹരിക്കപ്പെടാവുന്ന പ്രശ്നമാണത്. അവിടെ എടുക്കുന്ന രാഷ്ട്രീയ താല്പര്യം ഇവിടെ എന്തുകൊണ്ട് വയനാടിൽ എടുക്കുന്നില്ല?
മാഷേ, ഇപ്പൊ ത്രിപുരയുടെ കാര്യത്തിൽ, ആന്ധ്രാപ്രദേശിന്റെ കാര്യത്തിൽ, ബീഹാറിന്റെ കാര്യത്തിൽ ഈ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതൊന്നുമില്ലാതെ തന്നെ, ഈ റിപ്പോർട്ടുകളൊന്നുമില്ലാതെ തന്നെ കേന്ദ്രം സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ അറിയുന്നത്. കേരളത്തിന്റെ കാര്യത്തിൽ വരുമ്പോൾ റിപ്പോർട്ട് കൊടുത്തിട്ടും അത് പ്രഖ്യാപിക്കുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യമുണ്ടല്ലേ മാഷേ?
7000 കോടി രൂപ ആന്ധ്രയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അത് 7000 കോടി ആന്ധ്രയ്ക്ക് കൊടുക്കുന്നത് എന്താ മാനദണ്ഡമൊന്നും പറഞ്ഞിട്ടില്ല. 7000 കോടി രൂപ നമുക്കതിൻ്റെയൊക്കെ അടുത്തെങ്കിലും സഹായം തരണ്ടേ?
ഈ
കേരളം ഭരിക്കുന്നത് BJP വ്യത്യസ്തമായൊരു ഗവൺമെൻറ്റാണ്.
കറക്റ്റ്. മാത്രമല്ല,
പക്ഷെ അത് വെച്ചുകൊണ്ട് രാഷ്ട്രീയം കളിക്കരുത്.
യെസ്, അത് മാഷ് പറഞ്ഞതുപോലെ രാഷ്ട്രീയം കളിക്കരുത്, ഒരു ഫെഡറൽ സംവിധാനത്തോടുള്ള വെല്ലുവിളിയാണെന്ന് മാഷ് പറഞ്ഞതാണ് അതിനകത്തെ പോയിന്റ്. അതിനകത്ത് പ്രതിപക്ഷം പറയുന്നത് കേരളം വേണ്ടത്ര രീതിയിൽ സമ്മർദ്ദം ചെലുത്തിയില്ല വയനാടൻ ജനതയ്ക്ക് വേണ്ടി എന്നൊരു ആക്ഷേപം ഇന്നലെ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിട്ടുണ്ട്.
ഈ കാര്യത്തിൽ പ്രതിപക്ഷം ഒന്നിച്ച് നിൽക്കണ്ടേ? ഇവിടെ രാഷ്ട്രീയ പ്രതിപക്ഷവും കാണരുത്. കേരളത്തിന് ലഭിക്കേണ്ട ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി പാർലമെൻറ്റിൽ ശബ്ദമുയർത്തണം. അതുകൊണ്ടാണല്ലോ നമ്മൾ കേരള ഹൗസിൽ ജന്തർ മന്ദറിൽ മുഖ്യമന്ത്രി നേതൃത്വത്തിൽ സമരം നടത്തിയതെന്ന് ഫെഡറൽ സിസ്റ്റം സംരക്ഷിക്കപ്പെടണം. അന്ന് പ്രതിപക്ഷത്തെ വിളിച്ചിരുന്നല്ലോ. ഇപ്പം എല്ലാ കാര്യങ്ങളിലും പ്രതിപക്ഷം ഇങ്ങനെ അമിതമായ രാഷ്ട്രീയം കാണാതെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പ്രശ്നമാണ്, ആ സംസ്ഥാനത്തിൻ്റെ പ്രശ്നം പരിഹരിക്കണം, ഒന്നിച്ചു നിൽക്കണം. അത് പ്രതിപക്ഷം മാത്രമല്ല, കേരളത്തിലെ BJPക്കാരും നിൽക്കണം.
ഓക്കെ,
അത് നമ്മുടെ നാട്ടിലെ പ്രശ്നമല്ലേ?
കറക്റ്റ്. അപ്പൊ മാഷെ, നമ്മൾ ഇത് കേട്ടോണ്ടിരിക്കുന്ന വയനാട്ടിലെ ആൾക്കാർക്ക് വേണ്ടി മാഷ് എന്താ പ്രതീക്ഷിക്കുന്നത്? ഈ മെമ്മോറാണ്ടം ഇനി പരിഗണിച്ച് ഈ കേന്ദ്ര റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും കിട്ടാനുള്ള സാധ്യതയുണ്ടോ കേന്ദ്രത്തിൽ നിന്ന്?
അല്ല, നമ്മൾ മുന്നോട്ട് പോകും, നമ്മളിതിൽ നിന്ന് പിന്നോട്ട് പോകുന്ന പ്രശ്നമല്ല.
നമ്മുടെ പ്രതീക്ഷയോടെ അല്ലേ മുന്നോട്ട് പോകാൻ പറ്റുന്നത്? നമ്മുടെ അവകാശമല്ലേ, ഔദാര്യമല്ലല്ലോ. അതുകൊണ്ട് ഇത് പാർലമെൻറ്റിൽ ശബ്ദമുയർത്തും, നമ്മൾ ഡൽഹിയിൽ സമ്മർദ്ദം കൂട്ടും. അതുകൊണ്ടാണല്ലോ ഇപ്പം നിർമ്മലാ സീതാരാമൻ കഴിഞ്ഞ 14-ാം തീയതി അവർ പറഞ്ഞല്ലോ, അത് നമ്മൾ നടത്തിയ നിവേദനങ്ങളും ഒക്കെ ബന്ധപ്പെട്ട് നമ്മൾ റിസർവ് ബാങ്കിലുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ പല കാര്യങ്ങളിലും നമ്മൾ പിന്നോട്ടല്ല പോകുന്നത്, നമ്മൾ മുന്നോട്ട് മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. നമ്മളെല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
ഓക്കെ
അത് കേരളത്തിലെ BJP നേതാക്കന്മാർ സഹകരിക്കണം, പ്രതിപക്ഷത്തിരിക്കുന്ന നേതാക്കന്മാർ സഹകരിക്കണം.
ഓക്കെ മാഷെ, തീർച്ചയായിട്ടും പ്രതിപക്ഷത്തിൻ്റെയും. ഓക്കെ ഓക്കെ മാഷെ, അപ്പം സധൈര്യം മുന്നോട്ട് പോവുക. വയനാടിന് വേണ്ടി കേരളത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി പ്രതിപക്ഷവും കേരളത്തിലെ BJP ഘടകവും ഒക്കെ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നാണ് മാഷ് പറയുന്നത്.
Thank you.